ಓ ಅಣ್ಣ, ಇದು RX ಇದು?
നിഖിൽ. ഇത് RX അല്ലേ? ഇത് വന്ന് SD.
ಹಾಂ, SD.
ನೈಮಾ
SD.
SD.
ಹಂಗ ನೈಮಾ
ನಾವು ಎಕ್ಸ್ಲೇಟರ್ ಕೊಡ್ಬೋದಾ
നിഖിൽ.
ನಿಖಿಲ್
ಅಣ್ಣ? ಎಕ್ಸ್ಲೇಟರ್ ಕೊಡ್ಬೋದಾ?
ഏ,
ಎಕ್ಸ್ಲೇಟ್ರು.
ആക്സിലേറ്ററാ?
ಹಾಂ,
ಕದಾದಿನ ಕದಾದ
സൗണ്ട് ജാസ്തിയാ ഇருக்கு.
ಕೊಡ್ತೀವಿ.
ಜಿನಿಯಾ
ಎಷ್ಟು ಮೇಲೆ ಎತ್ಕೊಡುದಣ್ಣ?
ಸೇನಂಗ ಸೇನಂಗ
SD. RX ದಾಖಲ.
ക്യാമറ.
ಸೈನ್ ಕುಮಾರ ಸೈನ್.
देखो
ಏ
എന്നാ ബ്രോ, ഇപ്പടി ഒന്ന്
ಓಯ್ ಓಯ್ ಅಜ್ಜಕೋ.
ಏ
റോഡ് ബ്ലോക്ക് பண்ணாது, ആക്സിഡന്റ് ആയത്.
ಒದ್ದೆ ಅದೇ.
അത് RX, അത് RX, ഇത് SD.
ಅಣ್ಣ, ಒಂದ್ಸಲ Sound ಕಟ್ಕೊಂಡು ಹೋಗ್ರಿ, ಒಂದ್ಸಲ ಸೌಂಡ್ ಕಟ್ಕೊಂಡು ಹೋಗ್ರಿ, ಫುಲ್ ಸ್ಪೀಡಲ್ಲಿ ಸೌಂಡ್ ಹೋಗ್ಬೇಕು.
ഏ.
തെലുതേളെ പൂമാന പന്തലി അല്ലോ. അളിയാളി അണിയാളെ ഉഴുതുമറിച്ചേ.
ഇപ്പോൾ അല്ലേ, ഏതൊരു കാര്യത്തിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഭയങ്കര ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് ഭയങ്കര കറക്റ്റാണ്. കാരണം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മോട്ടോർ സൈക്കിളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏത് പഴയ ബൈക്കുകളും മോട്ടോർ സൈക്കിൾ നിങ്ങൾക്ക് വാങ്ങണമെങ്കിലും പൈസ മാത്രമായിട്ട് കാര്യമില്ല, അതിന് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു കണക്ഷൻസ് വേണം. അപ്പം എന്നാലും മാത്രമേ കിട്ടുള്ളൂ. അപ്പം എനിക്ക് അത്തരത്തിലുള്ള കണക്ഷൻ കൊണ്ട് മാത്രം കിട്ടിയ ഒരു അടിപൊളി ഒരു മോട്ടോർ സൈക്കിളാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ welcome back to spanner 42. അല്ല, അങ്ങനെ നമ്മൾ ലാസ്റ്റ് എടുത്ത ആ ഒരു വ്ളോഗ് ജാവാഡ് ഇവൻ്റ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ചധികം നാൾക്ക് ശേഷം നമ്മൾ പിന്നെയും കാണുന്നത്. അപ്പം അങ്ങനെ ഒന്നും നോക്കിയില്ല, നമ്മളും ഒരു സാധനം അങ്ങോട്ട് ഇറക്കി അല്ലേ. ഇനിയപ്പോൾ നമ്മുടെ ഈ ഒരു ചാനലിൽ നമ്മുടെ യമഹയും അത് കൂടാണ്ട് ഈ ഒരു റോഡ് കിങ് 1995 മോഡൽ റോഡ് കിങ്ങും ഇദ്ദേഹം കൂടി നമ്മുടെ ചാനലിലുണ്ടാവും.
തെലുതേളെ പൂമാന പന്തലി അല്ലോ. അളിയാളി അണിയാളെ ഉഴുതുമറിച്ചേ.
ഒരാളെ കുറിച്ച് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമുക്ക് അയാളെ വെച്ച് യാത്ര പോയാൽ മതി. ആ ഒരു കാര്യം ശരിക്കും അടിപൊളിയാണ്. ഞാൻ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല ആ ഒരു സംഭവം, പക്ഷെ അത് കറക്റ്റാണത്. കാരണം ഞാൻ നമ്മുടെ ബാക്കിലിരിക്കുന്ന ഈ ഒരു 1995 മോഡൽ ഈ ഒരു റോക്കിംഗ് ആയിട്ട് ഞാനൊരു യാത്ര നടത്തി നമ്മുടെ കൊച്ചി to ബാംഗ്ലൂർ. അപ്പോൾ ആ ഒരു ട്രിപ്പിൽ എന്ന് വെച്ചാൽ എനിക്കൊന്നും അറിയില്ല ഈ ഒരു ബൈക്ക് എന്താണെന്ന്, ഈ ഒരു ബൈക്കിൻ്റെ ഗിയർ സിസ്റ്റം എനിക്കറിയാം, പക്ഷേ ഞാൻ ഓടിച്ചിട്ടൊന്നുമില്ല അത്. കാരണം നമ്മൾ ഒരാളുടെ അങ്ങനെ ചോദിക്കാറൊന്നുമില്ല ഇങ്ങനത്തെ ബൈക്കൊക്കെ ഓടിക്കാൻ തരുമോ, കാരണം അത് അങ്ങനെ നോക്കണ ബൈക്കാണ് അവർ. അപ്പോൾ നമുക്കും അതങ്ങനെ ചോദിക്കാം, പക്ഷെ എന്നാലും എനിക്ക് ഭയങ്കര മടിയാണ്. ഞാൻ ലൈഫിൽ ഫസ്റ്റ് ഓടിച്ച് ജസ്റ്റ് തൻസിയുടെ ആ ഒരു റെഡ് റോക്കിംഗ് ആണ്. അതിൽ തന്നെ നമ്മുടെ മനസ്സ് ഏകദേശം അങ്ങോട്ട് മറിഞ്ഞു. പക്ഷേ യമഹയുണ്ട്, യമഹ ഇപ്പോഴും കൊടുത്തിട്ടൊന്നുമില്ല. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നമുക്ക് തിരിച്ച് കിട്ടാൻ പോകില്ല. തിരിച്ച് കിട്ടണമെങ്കിൽ നമ്മൾ വലിയ വില കൊടുക്കേണ്ടി വരും. ഈ ഒരു സ്ഥലത്ത് നിന്ന് എന്തായാലും വേഗം തെറിക്കുക, കാരണം അത് കുറച്ച് ഡേഞ്ചർ ആയിട്ട് എനിക്ക് തോന്നി. കാരണം അവിടെ നിന്ന് വന്ന കാറുകളെല്ലാം പെട്ടെന്ന് ഈ ഒരു ബൈക്കിനെ നോക്കി ചിലപ്പോൾ അവർ അവിടെ നിന്ന് വന്ന വണ്ടികളെ നോക്കാൻ മറന്നു പോകുന്നു. അപ്പോൾ നേരത്തെ ഒരു കാർ അങ്ങോട്ട് സൈഡിലേക്കൊന്ന് മെല്ലെ ഒന്ന് പോയി, കാരണം ആ സൈഡിലേക്ക് പിന്നെ താഴ്ചയാണ് കുറച്ച്, അങ്ങോട്ട് വല്ല കാറൊക്കെ പറഞ്ഞ് എന്തിനാ വെറുതെ. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് പോയിട്ട് നമുക്ക് അകത്തേക്ക് പോകാം. കിക്ക് സ്റ്റാർട്ടൊക്കെ ഒരു ആർട്ടായിട്ട് തോന്നി എനിക്ക് ഈ ഒരു സാധനത്തിലാണ്. കാരണം ഇതിൻ്റെ ആ ഒരു ഗിയറിങ് സെറ്റപ്പ്, കിക്കർ നേരെ മറിച്ച് ഫ്രണ്ടിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഗിയറായി, അത് നേരെ തിരിച്ച് ബാക്കിലേക്ക് ഇട്ടാൽ കിക്കറായി. എന്താ കഥ. നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. പമ്പ് ചെയ്യണം അല്ലേ? പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് പഠിക്കും നമ്മൾ. ഈ കാലിനൊരു പ്രത്യേക ബലം വരും. പമ്പ് ചെയ്ത് പമ്പ് ചെയ്ത് നമ്മുടെ കാലിലൊക്കെ ഒരു പ്രത്യേക ഒരു ബലമൊക്കെ വരും. അതൊക്കെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കണം. കിട്ടിയില്ല? യെസ്, കിട്ടി. എങ്ങനെ വിട്ടാലോ?
അങ്ങനെ നമ്മൾ ആ ഒരു സ്ഥലത്ത് നിന്ന് ബൈക്ക് മാറ്റിയിട്ട് കുറച്ചധികം വെയിലൊക്കെ ഉള്ള സ്ഥലത്ത് വന്നിട്ട്, കാരണം ഇവിടെ വേറെ തണലൊന്നും കിട്ടിയില്ല. ഫോറസ്റ്റ് റൂട്ട് ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും മറ്റേ അടച്ചുപൂട്ടിയൊക്കെ ഇട്ടേക്കാണ്. അപ്പോൾ ഈ ഒരു ബൈക്ക് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ 95 model SD original Kerala road king ആണ്. കാരണം ഞാൻ കുറേ ബൈക്ക് നോക്കിയായിരുന്നു റോഡ്. ആ ഒരു കുറേ ബൈക്ക് നോക്കിയതിൽ എനിക്ക് കർണാടക വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അതായത് 3 ഡിജിറ്റ് വണ്ടി ഞാൻ നോക്കിയിട്ട് എനിക്ക് കിട്ടിയില്ല. പിന്നെ കർണാടക വണ്ടിക്ക് വന്നത് മൊത്തം എന്തെങ്കിലും വള്ളികളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഒന്നില്ലെങ്കിൽ പേപ്പർ ഭാഗം മിസ്സിങ്, അല്ലെങ്കിൽ ഓണർ വല്ലതും മരിച്ചു പോയ വണ്ടി, അങ്ങനത്തെയൊക്കെ എനിക്ക് കിട്ടിയത്. അപ്പോൾ അങ്ങനെ അല്ലേ വെയിറ്റ് ചെയ്തു വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തു ഒരു 2 മാസം മടക്കി ഞാനിങ്ങനെ വണ്ടി ആഗ്രഹിച്ചിട്ട് വെയിറ്റ് ചെയ്തു, അങ്ങനെ കിട്ടിയില്ല. അങ്ങനെ കുറച്ചധികം നാളുകൾ കഴിഞ്ഞു പോയപ്പോൾ അല്ലേ, ഏതൊരു കാര്യത്തിൽ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് സർക്കിൾ ഭയങ്കര ഹെൽപ്പ് ചെയ്യും എന്നുള്ളത് ഭയങ്കര കറക്റ്റാണ്. കാരണം നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള മോട്ടോർ സൈക്കിളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഏത് പഴയ ബൈക്കുകളും മോട്ടോർ സൈക്കിൾ നിങ്ങൾക്ക് വാങ്ങണമെങ്കിലും പൈസ മാത്രമായിട്ട് കാര്യമില്ല, അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ ഒരു കണക്ഷൻസ് വേണം. അപ്പം എന്നാലും മാത്രമേ കിട്ടുള്ളൂ. അപ്പം എനിക്ക് അത്തരത്തിലുള്ള കണക്ഷൻ കൊണ്ട് മാത്രം കിട്ടിയ ഒരു അടിപൊളി ഒരു മോട്ടോർ സൈക്കിളാണ് ഈ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ബിബിൻ വഴി നമ്മളെ കണക്ട് ചെയ്ത ഒരു ആൽവിൻ കോതമംഗലക്കാരനാണ്. അപ്പോൾ ആൾക്ക് ഒരു RD ഒക്കെ ഉണ്ട്, റെഡ് RD ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളി ഇത് കൊടുക്കാൻ വേണ്ടി എന്താ പറയുക അങ്ങനെ ആക്കിയല്ല, കാരണം ഇത് വെറുതെ തുരുമ്പിക്കണം. കാരണം ഇങ്ങനത്തെ ആൾക്കാർ ഭയങ്കര കുറവാണ്, ഇങ്ങനത്തെ ഒരു ചിന്ത ഉള്ളവർ. ഇപ്പം ഈ മഡ്ഗാർഡ് കണ്ടാൽ മനസ്സിലാവും മറ്റേ കുത്ത് വീണ് തുടങ്ങി ആ ഒരു തുരുമ്പിൻ്റെ ആ ഒരു സാധനം. അപ്പോൾ പുള്ളി ഇത് കൊടുക്കണമെന്ന് വെച്ചാൽ ഇത് വെറുതെ വീട്ടിൽ തുരുമ്പിക്കണം നല്ലതാണ്, ആർക്കെങ്കിലും പൊന്നുപോലെ ഇതേപോലെ ആർക്കെങ്കിലും നോക്കണ ഒരാൾക്ക് കൊടുക്കണത്. അപ്പം അങ്ങനെയാണ് ഞാൻ പുള്ളിയുടെ അടുത്ത് വന്ന് പെടണത്. പുള്ളി നമ്മുടെ ഒരു ഫോളോവർ ആയിരുന്നു നമ്മുടെ. അപ്പോൾ അങ്ങനെ കുറച്ചുകൂടി കണക്ഷൻസ് എല്ലാം കുറച്ചുകൂടി നല്ല കണക്ഷൻസ് കിട്ടി. അപ്പം അങ്ങനെ പുള്ളിക്കാരനെ പോയി കൈയും കാലും പിടിച്ച് കെഞ്ചി ആ ഒരു എമൗണ്ടിൽ വാങ്ങി. എമൗണ്ട് ഞാൻ പറയാറില്ല, കാരണം അത് വീട്ടിൽ കുറച്ചധികം ടാസ്ക് ആവും എമൗണ്ടൊക്കെ പറഞ്ഞാൽ. നിങ്ങൾ എന്തായാലും ഗസ് ചെയ്യും, കാരണം ഇത്തരത്തിലുള്ള ഈ ഒരു കണ്ടീഷനുള്ള ഒരു കേരള റോഡ് കിങ്ങിന് എത്ര രൂപ വരും എന്ന് ഇപ്പം നമുക്ക് ഫേസ്ബുക്കിലായാലും അല്ലെങ്കിൽ OLXിൽ കുറവാണ്, മാർക്കറ്റ് പ്ലേസിൽ നോക്കിയാൽ കാണാൻ പറ്റും എത്ര രൂപയാണ് ഒരു റോഡ് കിങ് കേരള റോഡ് കിങ്ങിന് ഉള്ളതെന്ന്. അതും ഇങ്ങനത്തെ ഒരു അടിപൊളി ഒരു കണ്ടീഷൻ. കാരണം പുള്ളി ഇത് അത്രയും ഭംഗിയായിട്ട് സൂക്ഷിച്ച ഒരു വണ്ടിയാണ്. ഇപ്പം ഇൻഡിക്കേറ്റർ എല്ലാം ഒറിജിനലായിരിക്കണത്. ബാക്കി എനിക്ക് ഇതിൻ്റെയൊക്കെ എന്തൊക്കെ പാർട്സ് ഒറിജിനൽ എനിക്കറിയില്ല, കാരണം നമുക്ക് ഈ ഒരു ബൈക്കിൻ്റെ വലിയ അറിവൊന്നുമില്ല. പക്ഷെ എനിക്ക് കിട്ടിയപ്പോൾ നല്ലൊരു ബൈക്കും നല്ലൊരു കണക്ഷനും എനിക്ക് കിട്ടി. പിന്നെ ഇത് പണിയണത് നമ്മുടെ ക്യാപിറ്റൽ ഗാരേജിലാണ് പണിയണത്. അപ്പം അവരൊക്കെ പണിയുമ്പോൾ ഈ പറഞ്ഞ പോലെ ഉടായിപ്പ് പണിയൊന്നും പണിയൂല. പിന്നെ ഈ പറഞ്ഞ ആൽവിൻ ബ്രോയും പുള്ളിയുമായാലും ഉടായിപ്പ് പണി എനിക്കിത് കാണാനില്ല ഇത് നോക്കിയിട്ടൊന്നും. പുള്ളിയും നല്ല ക്ലീൻ ആയിട്ടാണ് ഈ സാധനം വെച്ചേക്കണത്. അപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ ഗിയർ സിസ്റ്റം എന്ന് വെച്ചാൽ നമുക്ക് എല്ലാവർക്കും അറിയില്ലെങ്കിൽ കുറച്ചൊക്കെ അറിയാൻ പറ്റും. ഇതിങ്ങനെ പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചു കഴിഞ്ഞാൽ കിക്കറായി, ഇത് നേരെ മറിച്ച് കഴിഞ്ഞാൽ ഗിയറായി. ഫസ്റ്റ് മേളിലേക്ക്, ബാക്കി താഴേക്ക്, ആകെ 4 ഗിയറുള്ളൂ.
പെട്ടെന്ന് ഈ ഒരു ബൈക്കിൽ കാണുന്ന കാർബണേറ്ററിൻ്റെ ആ ഒരു കവർ മിസ്സിങ് ആണ്. അപ്പോൾ അത് ഇപ്പോൾ ഇരിക്കുന്ന കാർബണേറ്റർ നമ്മുടെ ബുള്ളറ്റിൻ്റെ കാർബണേറ്ററാണ്. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ഒപ്പം പുള്ളി ഡിസ്ക് വെച്ചേക്കൊണ്ട് ഒറിജിനൽ ഹബ്ബ്, പിന്നെ അതിൻ്റെ സ്റ്റമ്പ്, പിന്നെ ഒറിജിനൽ പാക്കോൻ്റെ കാർബണേറ്റർ, ഇതൊക്കെ എനിക്ക് പുള്ളി തന്നു. കാരണം എനിക്ക് കിട്ടിയ ആ ഒരു പ്രൈസും ഈ പറഞ്ഞ പാർട്സുകളും എല്ലാം കൂടി നോക്കുമ്പോൾ, ഈ ഒരു ബൈക്ക് നോക്കുമ്പോൾ എനിക്ക് അതിലേലും മേളിൽ പുള്ളി റേറ്റ് പറയേണ്ടതാണ്. പക്ഷേ പുള്ളി എന്തോ എനിക്കറിയില്ല. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് ഈ ഒരു ഡീലിലും ഈ ഒരു മോട്ടോർ സൈക്കിളും ഇതിൻ്റെ റൈഡും ഈ റൈഡിങ് എക്സ്പീരിയൻസിലും. റൈഡിങ് എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ ഈ ഒരു സാധനം എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. അപ്പോൾ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ബസ്സിൽ നേരെ ആലുവയിൽ ചെന്നിറങ്ങി. ആലുവയിൽ നിന്ന് കോതമംഗലം ബസ് എടുത്ത് കോതമംഗലത്ത് ആൽവിൻ ബ്രോൻ്റെ വീട്ടിൽ ചെന്ന് വണ്ടി കണ്ടു. അവിടെ നിന്നാണ് എനിക്ക് ആദ്യമായിട്ട് ഞാൻ എന്താ പറയുക ഈ സാധനം ഒന്ന് സ്വന്തമാണെന്നുള്ള രീതിയിൽ സന്തോഷത്തോടെ ഈ ഒരു ബൈക്ക് കാണുന്നത്. കാരണം നമ്മുടെ സ്വന്തമായി, മറ്റേ തൻസിയുടെ വണ്ടിയായിരുന്നു. അപ്പോൾ എനിക്ക് പുള്ളി ഓടിക്കാൻ തന്നു. അപ്പോൾ നമുക്ക് റിജക്റ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം ഞാനിത് ഓടിച്ച് വീട്ടിലേക്ക് വരണം. അപ്പോൾ അങ്ങനെ വന്ന വഴി ഓക്കെ ബൈക്ക് ഞാൻ ജസ്റ്റൊക്കെ ഒന്ന് പുള്ളിയുടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കി തിരിച്ച് കൊണ്ടുവന്നു. അങ്ങനെ പുള്ളിയോട് സംസാരിച്ചു. പുള്ളിക്ക് കുറച്ച് മോണോഗ്രാമൊക്കെ കുറച്ച് എക്സ്ട്രാ തന്നു, ടാങ്കിൻ്റെയും സൈഡിലെയും ആ ഒരു മോണോഗ്രാം. അങ്ങനെ ഞാൻ നമ്മുടെ വണ്ടിയെടുത്ത് ആദ്യത്തെ റൈഡ് ഞാൻ കോതമംഗലത്ത് നിന്ന് വീട്ടിലേക്ക് ഇറങ്ങി. അപ്പോൾ വന്ന വഴി വണ്ടി ഒന്ന് ഓഫായി പോയി പെട്ടെന്നൊക്കെ, കാരണം നമുക്കറിയില്ല ഈ സാധനം എന്താണെന്നൊക്കെ ഒന്ന്. അപ്പം അങ്ങനെ കുറച്ചൊക്കെ ഒന്ന് നമ്മൾ കുറച്ചധികം വേർത്തു റോട്ടിലൊക്കെ ഇരുന്ന്. അത് സ്വാഭാവികമാണ്, ഇങ്ങനത്തെ പഴയ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ കുറച്ചധികം നാണക്കേടൊക്കെ ഉണ്ടാവും. പിന്നെ അത് സെറ്റാവും, അതൊരു രാജകീയ പ്രൗഢിയായിട്ടൊക്കെ മാറും. അപ്പോൾ അങ്ങനെ ബൈക്ക് എടുത്തു. പിന്നെ ബൈക്ക് എടുത്തു കുറച്ചൊക്കെ മനസ്സിലായി, ഗിയർ സിസ്റ്റമൊക്കെ ഒന്ന് പഠിച്ച് സെറ്റായി. പിന്നെ ആ ഒരു റൈഡിലൊന്നും സെറ്റായില്ലെങ്കിലും ഒന്ന് ഓക്കെ ഏകദേശമൊക്കെ ബൈക്കൊന്ന് സെറ്റായി തുടങ്ങി. പിന്നെ അങ്ങനെ ബൈക്ക് കുറേ ഓടിക്കഴിഞ്ഞപ്പോഴാണ് പെട്രോൾ അടിച്ചിട്ടില്ല. അപ്പോൾ എനിക്ക് മൈലേജ് അല്ലെങ്കിൽ എന്തോരം കിട്ടുന്നൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ എയർപോർട്ട് റോഡ് എത്തുന്നതിന് മുന്നേ ബൈക്കിൻ്റെ പെട്രോൾ തീർന്നു. ഞാൻ ആദ്യമായിട്ട് വണ്ടി ഞാൻ വഴിയിൽ കിടത്തി. വണ്ടീനെ അത് മനഃപൂർവ്വം കിടത്തിയാണ്, നമുക്ക് എന്താണെന്നൊക്കെ ഒന്ന് അറിയണം, വണ്ടി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ അങ്ങനെ പെട്രോൾ അടിച്ചു, പെട്രോൾ കുപ്പിയിൽ വാങ്ങി പെട്രോളൊക്കെ ഒഴിച്ചു സെറ്റാക്കി വീടെത്തി. വീട്ടുകാർക്ക് വണ്ടി ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഇപ്പം അമ്മച്ചിക്കായാലും അപ്പച്ചിക്കായാലും എല്ലാവർക്കും വണ്ടി ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവരും ഹാപ്പി ഈ ഒരു പഴയ ബൈക്ക് കണ്ടപ്പോൾ. കോതമംഗലത്തെ ആളുടെ വീട്ടിൽ വെച്ച് എനിക്ക് ആൾ ഫ്ലൂട്ട് അഴിച്ച് തന്നായിരുന്നു. കാരണം ഫ്ലൂട്ട് ഇല്ലാണ്ട് ഓടിച്ചാൽ വേറെ മൂഡായിരിക്കും, അതുള്ളത് തന്നെയാണ് കറക്റ്റ് കാര്യമാണ്. പക്ഷേ ഓക്കെ, ഞാൻ ഫ്ലൂട്ട് ഇല്ലാണ്ട് ഓടിച്ചു, ഭയങ്കര സൗണ്ട്. അങ്ങനെ വീടെത്തി. വീടെത്തുന്നതിന് മുന്നേ തന്നെ വീട്ടുകാർ പറഞ്ഞു ഏതൊരു സാധനം അവിടെ നിന്ന് വന്നിട്ടുണ്ടെന്ന് വഴിയെന്ന്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഞാൻ നമ്മുടെ ബൈക്കായിട്ട് എൻ്റർ ചെയ്തു വീട്ടിലേക്ക്. പക്ഷെ ആ ഒരു റൈഡ് ഞാൻ വ്ളോഗ് ചെയ്തിട്ടേ ഇല്ല.
കാരണം ഞാൻ ഒരു ത്രില്ലിലായിരുന്നു. കാരണം ഇത്ര നാൾ സ്വപ്നം കണ്ട ഈ ഒരു എന്താ പറയുക ഒരു ബൈക്ക് നമ്മൾ സ്വന്തമാക്കി, അല്ലെങ്കിൽ പണ്ടെങ്ങോ സ്വപ്നം കണ്ട് നമ്മൾ പറ്റില്ല എന്ന് വിട്ട് കളഞ്ഞ ആ ഒരു സാധനം നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം ഒരു ഇവൻറ്റ് കാരണം പോയി സ്വന്തമാക്കുക, അത് വീട്ടിലേക്ക് കൊണ്ടുവരിക, അതിൻ്റെ ഭംഗി ആസ്വദിക്കുക, ഫോട്ടോ ഒക്കെ എടുക്കുക, അത് ഭയങ്കര ഒരു അടിപൊളി മെമ്മറി ആയിരുന്നു എനിക്ക്. അങ്ങനെ വീടെത്തി. അപ്പോൾ എനിക്ക് പിന്നെ ഒരു ടെൻഷനായി, കാരണം എനിക്ക് ഈ സാധനം ഓടിച്ച് ബാംഗ്ലൂരേക്ക് വരണം. അപ്പോൾ ഈ ഒരു ബൈക്കിൻ്റെ ഓണർ ആൽവിൻ ബ്രോ എനിക്കൊരു ഉറപ്പ് തന്നു, കാരണം ഈ ഒരു സാധനം എന്തായാലും നിന്നെ ബാംഗ്ലൂർ എത്തിക്കും, അതിൽ നീ യാതൊരു ടെൻഷൻ അടിക്കണ്ട, അതെനിക്ക് ഉറപ്പാണെന്ന് പുള്ളി പറഞ്ഞു. പക്ഷെ എന്നാലും നമുക്ക് നല്ല ഭാഗ്യങ്ങളൊക്കെ പെട്ടെന്നൊക്കെ വന്നതുകൊണ്ട് എനിക്കെന്തോ ഒരു പേടി. അപ്പോൾ ഞാൻ നമ്മുടെ ബിബിനെ വിളിച്ച് ഒരു ആക്സിലേറ്റർ കേബിളും ക്ലച്ച് കേബിളും എക്സ്ട്രാ വാങ്ങി വെച്ചിട്ട് ഞാൻ ഓക്കെ നമ്മുടെ യാത്ര തിരിച്ചു വീട്ടിൽ നിന്ന് ബാംഗ്ലൂർക്ക്. ഫ്ലൂട്ടെല്ലാം ഞാൻ വെച്ച്, ഫ്ലൂട്ട് അയച്ചായിരുന്നു, ഫ്ലൂട്ടെല്ലാം ഞാൻ വീട്ടിൽ നിന്ന് വെച്ചിട്ട് പോന്നു. അപ്പോൾ 500 500 500 അങ്ങനെ പെട്രോൾ അടിച്ചത്. അപ്പോൾ എനിക്ക് ആകെ പെട്രോൾ എക്സ്പെൻസ് ആയത് 1500 ആണ്. പിന്നെ എത്താറായി കഴിഞ്ഞപ്പോൾ 500 എക്സ്ട്രാ അടിച്ചിട്ടു വണ്ടിയിൽ. അപ്പോൾ ഒരു 1500 രൂപയ്ക്ക് ഈ ഒരു വണ്ടി തന്നെ നമ്മുടെ ബാംഗ്ലൂർ എത്തിച്ചു. RX ആണെങ്കിൽ 1200 1100 ആ റേഞ്ച് മതി. പക്ഷെ എന്നാലും രണ്ട് സെൻസറൊക്കെ ഉള്ളതിന് അഹങ്കാരമായിരിക്കണം, പുള്ളി കുറച്ചധികം കുടിച്ചു. ഓക്കെ, സമാധാനം, നമുക്കും ഹാപ്പി അല്ലേ. അപ്പോൾ ക്ലച്ച് കേബിൾ ആക്സിലേറ്റർ കേബിളും വാങ്ങിയത് വെറുതെ ആയി. കാരണം വണ്ടിക്ക് ഒരു കുഴപ്പമുണ്ടായില്ല. വണ്ടി എനിക്ക് അടിപൊളി എക്സ്പീരിയൻസും തന്നു. കാരണം മറ്റേ ബോഡി പെയിൻ ഇല്ല അത്രയും, പിന്നെ ആ ഒരു ടയേർഡ് ഇല്ല. RX ആണെങ്കിൽ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം ഉണ്ടാവും, കാരണം കുഞ്ഞ് എഞ്ചിന് വെച്ച് നമ്മൾ എന്തോരം ഓടിക്കുന്നൊക്കെ ഒരു ഫീൽ എനിക്കിടയ്ക്ക് തോന്നാറുണ്ട്. പക്ഷേ ഈ ഒരു സാധനം ഉണ്ടല്ലോ, ഇതൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഈ ഇത് മറ്റേ വെടിയുണ്ട പോലെ പറന്നു പോണത്. അപ്പോൾ അത് ഞാൻ കേട്ടിട്ടുള്ളൂ. ഇപ്പോൾ തൻസി പറഞ്ഞതായാലും ആൽവിൻ ബ്രോ പറഞ്ഞതായാലും പിന്നെ ബിപിൻ ആയാലും അങ്ങനെ SD ബന്ധങ്ങളിൽ വളരെ ചുരുക്കം പേര് എനിക്കുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞിട്ട് ഉള്ള അറിവെന്ന് വെച്ചാൽ ഇത് ചൂടായി കഴിഞ്ഞാൽ ഈ സാധനം വേറെ ലെവലാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തു. ആ ഒരു ഹൈവേയിലൊക്കെ വണ്ടി വെറുതെ 80 ഇങ്ങനെ പുന്നുകൊണ്ടാണ് കയറുന്നത്, ഒന്നും അറിയാണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ഈ ഒരു ലൊക്കേഷനിലെ സ്ഥിരം സ്പോട്ടായ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കണം. അന്ന് ഞാൻ വന്നപ്പോൾ നമ്മുടെ RX ആയിട്ടാണ് വന്നത് ഈ ഒരു സ്ഥലത്ത്. ഇന്ന് നമ്മുടെ SD കുരങ്ങന്മാരുണ്ട്. ഇപ്പോൾ നമുക്ക് നമ്മുടെ കീ ഊരാൻ ഞാൻ മറന്നുപോയി. ഇതിൻ്റെ അകത്ത് വെച്ച് കീയൊക്കെ പോയി കഴിഞ്ഞാൽ കോമഡി ആയിരിക്കും. കാരണം ഫോറസ്റ്റ് റൂട്ടിൻ്റെ വ്ളോഗ് നമ്മൾ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം എന്തോ വന്നിട്ടുള്ളൂ എന്നാണ് ഈ ഒരു സ്ഥലത്ത് ഞാൻ. പക്ഷേ അതിൽ കൂടുതൽ പ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കാണ്ട് ഞാൻ വന്നിട്ടുണ്ട്. ഈ ഒരു റൂട്ട് എക്സ്പീരിയൻസ് ചെയ്യാനും രാവിലെ വന്നിട്ടുണ്ട്, ഒരു ഈവനിങ് ടൈമിൽ വന്നിട്ടുണ്ട്, അങ്ങനെയെല്ലാം. അപ്പോൾ എപ്പോഴൊക്കെ ഈ വഴി പോയിട്ടുണ്ടോ അപ്പോഴൊക്കെ ഇരിക്കണ ഒരു മെയിൻ സ്പോട്ടാണ്. കാരണം ഇവിടെ നിന്നിട്ടേ ഞാൻ പോകുള്ളൂ. കുറച്ച് നേരം നമുക്ക് ഈ മരത്തിൻ്റെ ഇടയിലേക്ക് ഇരിക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് പുല്ലൊക്കെ വന്നു തുടങ്ങി.
തെലുതേളെ പൂമാന പന്തലി അല്ലോ. അളിയാളി അണിയാളെ ഉഴുതുമറിച്ചേ.
മണ്ണിനെ മാറോടു ചേർത്തു പീഡിച്ചേ.
അല്ല, ഇപ്പോൾ പലരുടെ വിചാരം നമ്മുടെ RX കൊടുത്തിട്ട് വാങ്ങിയതാണ് ഇപ്പോൾ റോഡ് കിങ് എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, റോഡ് കിങ് നമ്മളല്ലാണ്ട് എടുത്താണ്. RX നമ്മുടെ കൂടെ തന്നെ ഇപ്പോഴും ഉണ്ട്. RX കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ ഒരു കിട്ടണമെന്നില്ല. ആ ഒരു കണ്ടീഷനുള്ള ആ ഒരു ബൈക്കും പിന്നെ ആ ഒരു ബൈക്കിൽ നമ്മൾ കുറേ മെമ്മറീസ് ഉണ്ട് നമ്മുടെ. അപ്പോൾ അതൊന്നും നമുക്ക് കിട്ടൂല കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അത് കൊടുക്കാണ്ട് എടുത്ത ബൈക്കാണ്. എനിക്കങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്, കുറേ പേരുടെ. കാരണം നമ്മൾ ഒരു ആവേശം കാണിച്ച് നമ്മുടെ കയ്യിലുള്ള ബൈക്ക് അങ്ങോട്ട് വിൽക്കും. പിന്നെ നമ്മളൊരു ദിവസം തിരിച്ചെടുക്കണം തോന്നി കഴിയുമ്പോൾ ഒന്നല്ലെങ്കിൽ എടുത്തപ്പോൾ അങ്ങനത്തെ വിലയായിരിക്കും, അല്ലെങ്കിൽ അത് കിട്ടണം എന്നില്ല. അപ്പോൾ എനിക്കെന്തായാലും ആ ഒരു സാധനം ഓർത്തിങ്ങനെ വിഷമിച്ചിരിക്കാനും വയ്യ. അപ്പോൾ RX കൊടുത്തില്ല, RX നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ വ്ളോഗിലും നമ്മുടെ പോസ്റ്റിലും നമ്മുടെ എല്ലാത്തിലും ഈ ഒരു പുള്ളിയും, അതായത് നമ്മുടെ റോഡ് കിങ്ങും നമ്മുടെ RXും CB സെറ്റും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു SD നമ്മുടെ യമഹ പോകണല്ലേ പാം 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 ആ സെറ്റപ്പ് ഇതിൻ്റെ ഗിയറിൽ നടക്കില്ല. കാരണം ഇത് കുറച്ച് ഭയഭക്തി ബഹുമാനത്തോടെയൊക്കെ ഇടേണ്ട ഓടിക്കേണ്ട ഒരു ബൈക്കാണത്. ഇതിൻ്റെ ഗിയർ ബോക്സൊക്കെ വല്ലതും പറ്റും അതിനെ കിട്ടി കഴിഞ്ഞാൽ. ഇത് നമ്മളൊന്ന് വലിപ്പിച്ചൊക്കെ ഇടാം. അതാണ് ഈ ഒരു സാധനത്തിൻ്റെ ഒരു മെത്തേഡ് എന്ന് പറയുമ്പോൾ. യമഹ ഇതിൽ മറ്റേ പാം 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 ആ സാധനമൊക്കെ കിട്ടും, ഗിയറും സൈലൻസറും. കാരണം ഇത് രണ്ട് സൈലൻസർ ഉള്ളതെന്നുള്ളൂ. പക്ഷേ യമഹ തന്നെയാണ് ആ ഒരു ഫീലും ആ ഒരു പവറും. കൈ കൊടുത്ത വണ്ടി മറ്റേ പറക്കും വീലാണ്. ഇത് അതിൽ കിട്ടില്ല. ഇത് കുറച്ച് ഒരു നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഇങ്ങനെ ഒന്ന് കത്തി തുടങ്ങണം, കത്തി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് പറക്കും. യമഹ പിന്നെ എപ്പോഴും കത്തി നിൽക്കുകയാണ്, അതിന് പ്രത്യേകിച്ച് കത്തേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, ഇപ്പോൾ നേരത്തെ ഈ പറഞ്ഞ പോലെ ഈ ഒരു ബൈക്കിനെ കുറച്ചുകൂടി ഞാൻ മനസ്സിലാക്കിയത് ആ ഒരു കൊച്ചി to ബാംഗ്ലൂർ, അതാണ് വീട്ടിൽ നിന്നും ഇങ്ങോട്ടുള്ള ആ ഒരു യാത്രയാണ്. കാരണം എനിക്കൊന്നും അറിയില്ല ഒരു ബൈക്കിനെ കുറിച്ച്. അതായത് എന്തോരം മൈലേജ് ഉണ്ടെന്നോ അല്ലെങ്കിൽ എപ്പോൾ ഈ വണ്ടി നിൽക്കുന്നോ, എന്താണ് സംഭവം, എന്താണ് അവസ്ഥ, എനിക്കൊന്നും അറിയില്ല. A to Z ഒന്നും എനിക്കറിയില്ല. ഈ ഒരു ബൈക്ക് ഓടിക്കാനും എനിക്കറിയില്ല പ്രോപ്പറായിട്ട്. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന ആ ഒരു ബൈക്ക് എനിക്ക് അത്രയും മെമ്മറീസ് എനിക്ക് കിട്ടി. ആ ഒരു ഓടിക്കലും പിന്നെ ഒരു റോഡ് പ്രസൻസും എല്ലാവരും നോക്കണതും എല്ലാവരും മറ്റേ തംസപ്പ് കാണിച്ച് പോണതും അത് ഭയങ്കര ഒരു ഫീലാണത്. ആ വീഡിയോസിലും പറഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ബൈക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം എടുക്കുക. കാരണം വില ഇങ്ങനെ കൂടിക്കൂടിയിരിക്കുകയാണ്. ഇപ്പോൾ ഇത് ആയാലും RX ആയാലും RX ഒരു 1 ലാക്കിന് മേളിലായി ഇപ്പോൾ 100-ൻ്റെ റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ ഒരു 1.10 അല്ലെങ്കിൽ 1.20 മറ്റേ തോന്നിയ വിലയൊക്കെയാണ് പറയണത്. അപ്പോൾ ഇതിൻ്റെ അവസ്ഥ പറയണ്ടല്ലോ. RD ഒക്കെ ഒരു 10 അടുക്കെ എത്തി, 10 ലക്ഷം, 8 ലക്ഷം, 6 ലക്ഷം, 7 ലക്ഷം, അങ്ങനത്തെ ഒരു റേറ്റിലേക്ക് എത്തി. അപ്പോൾ നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വേഗം എടുത്ത് വെക്കുക, പണിയുക, പറപ്പിക്കുക. ഒരു കാറിൻ്റെ അകത്തുനിന്നും നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അമർത്താം. അപ്പോൾ നമുക്ക് ഇതേപോലത്തെ ബൈക്കുകളും ബൈക്കുകളുടെ വിശേഷങ്ങളും അതിൻ്റെ യാത്രകളുമായിട്ട് അടുത്ത ബ്ലോഗിൽ കാണാം. ടാറ്റാ.